അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എല്ലാ ഉമ്മമാരും സഹോദരിമാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് പെട്ടെന്ന് കുഞ്ഞു മക്കളുണ്ട്, അല്ലെങ്കിൽ കുറേ നേരം നിസ്കാരപ്പായിൽ ഇരിക്കാൻ കഴിയില്ല, അങ്ങനെ പ്രായമായ ഉമ്മമാരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു ദിക്റോ സലാത്തുകളോ ഉണ്ടോ, വളരെ പെട്ടെന്ന് അതിന് ഉത്തരം ലഭിക്കുന്നതുമായിരിക്കണം. അങ്ങനെ ഒരു ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ചൊല്ലേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ ഒന്നുമല്ല, തഹജ്ജുദ് നമസ്കാരത്തിന് എണീക്കുന്നവരായിരിക്കുമല്ലോ നമ്മൾ പലരും. ആ തഹജ്ജുദ് നമസ്കാരത്തിന് എണീക്കുമ്പോൾ നമസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് നമസ്കരിച്ചതിന് ശേഷം ആ നമസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് വേണം ഞാൻ ഈ പറയുന്ന കാര്യം, ഈ dikr ചൊല്ലേണ്ടത്. തഹജ്ജുദ് നമസ്കാരത്തിന്റെ സമയം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, അർദ്ധരാത്രി. നമ്മളിപ്പോൾ രാത്രി ഉറങ്ങി എണീറ്റതിന് ശേഷം സുബഹി ബാങ്കിന് മുന്നേ ആയിട്ടാണ് തഹജ്ജുദിന്റെ സമയമെന്നുള്ളത്. അന്നേരത്തെ ആ തഹജ്ജുദിന്റെ ദുആയ്ക്ക് അള്ളാഹു നമുക്ക് കൂടുതൽ പ്രതിഫലം തരുന്നതാണ്. അന്നേരത്തെ നമ്മുടെ dua അള്ളാഹ് പെട്ടെന്ന് കേൾക്കുന്നതാണ്, നമ്മളിലേക്ക് കണ്ണ് തുറക്കുന്നതാണ്. അതുകൊണ്ട് ആരും തഹജ്ജുദ് നമസ്കാരം മുടക്കാൻ പാടില്ല. തഹജ്ജുദ് നമസ്കരിച്ചതിനു ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചെല്ലേണ്ട ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉൽ ഹുസ്നയിലെ അതിമഹത്വമേറിയ ഒരു ഇസ്മാണ് നമ്മൾ ചൊല്ലേണ്ടത്. യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന ഈ dikr. ഈ dikr 1000 തവണ നമ്മൾ സുബഹി ബാങ്ക് കൊടുക്കുന്നിടം വരെ നമ്മൾ ഈ dikr 1000 തവണ പതിവാക്കുക. അത്രയും സമയം നമ്മളത് ഓതിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഒരു 4 മണിക്കൊക്കെ ആയിരിക്കുമല്ലോ തഹജ്ജുദ് നമസ്കരിക്കാൻ എണീക്കുന്നത്, അല്ലെങ്കിൽ ഒരു 3:30-ക്ക്. ആ സമയം കൊണ്ട് നമസ്കരിച്ചതിന് ശേഷം 1000 തവണ നമ്മളിത് ചൊല്ലുക. യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന ഈ ഇസ്മ ചൊല്ലുക. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ പല പല ആഗ്രഹങ്ങളാണല്ലേ ഉള്ളത്. ഇനി എന്താഗ്രഹമായിക്കോട്ടെ, ഹൈറായിട്ടുള്ളത് ആണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നീട് ഒരു കാര്യം, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അള്ളാഹുവിനുമായിട്ട് നമ്മൾ കൂടുതൽ അടുക്കുക. ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നേടിത്തരും എന്നുള്ള ഒരു ദൃഢമായ വിശ്വാസം. പിന്നെ ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പാപമോചനം തേടുക. അങ്ങനെ നമ്മൾ ചെയ്തതിനു ശേഷം ഇത് നമ്മൾ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. പിന്നെ മനസ്സിൽ ഒരു ദുഷിച്ച ചിന്തയും പ്രവൃത്തിയും ഒന്നുമില്ലാതിരിക്കുക. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും മനസ്സൊക്കെ നല്ല ശുദ്ധിയോട് കൂടിയായിരിക്കുക, നമ്മൾ നല്ല ശുദ്ധിയോട് കൂടിയായിരിക്കുക.
അതുപോലെ നമ്മുടെ മനസ്സിനെയും ശുദ്ധിയോടുകൂടി വെക്കുക. എന്നിട്ട് നമ്മളിത് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും ഉണ്ടാകും അല്ലാഹു തആല. നമ്മളിപ്പോൾ എന്തൊക്കെ ചൊല്ലിയിട്ടും ഒന്നും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് ഇപ്പം നമ്മൾ വിഷമിച്ചാൽ ഒരു ദിവസം അള്ളാഹു അതിനുള്ള വലിയ വലിയ പ്രതിഫലം നമ്മളിലേക്ക് തുറക്കും. ഇൻഷാ അല്ലാഹ് നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. ഉറപ്പായിട്ട് നമുക്കത് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ആത്മാർത്ഥതയോട് കൂടി കൈവിടാതെ അള്ളാഹു താലായെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഇൻഷാ അല്ലാഹ് ഇന്നല്ലെങ്കിൽ ഒരിക്കൽ അള്ളാഹു നമ്മളിലേക്ക് കണ്ണ് തുറക്കും. അന്നേരം നമുക്ക് നമ്മളെ പിടിച്ചാൽ പോലും കിട്ടില്ല. കാരണം അള്ളാഹു കണ്ണ് തുറന്നു കഴിഞ്ഞാൽ എല്ലാം വളരെ പെട്ടെന്നായിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം നിറവേറി കിട്ടുന്നത്. അപ്പം നമുക്ക് പോലും അത്ഭുതം തോന്നും. കാരണം നമ്മൾ ഇപ്പം ചെയ്തിട്ടുള്ള കാര്യമല്ല, പണ്ട് ചെയ്തിട്ടുള്ള ദിക്റിൻ്റെയും നമസ്കാരത്തിൻ്റെയും ഒക്കെ ഫലം കൊണ്ടായിരിക്കും നമ്മൾക്ക് അന്നേരം പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും കിട്ടുന്നത്. നമ്മൾ പോലും അറിയാത്ത വഴിയിലൂടെ നമുക്ക് പണം വന്നു ചേരും. നമ്മുടെ വീട് പണി എങ്ങനെയൊക്കെയോ ഒന്ന് പൂർത്തിയാവും, നമ്മൾ പോലും അറിയില്ല. അങ്ങനെയെല്ലാം നമ്മുടെ വീട് പണിയെല്ലാം പൂർത്തിയാകും. അതുകൊണ്ട് നമ്മൾ ആര് ഇല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആലയെ മുറുകെ പിടിക്കുക. ഇവനല്ലാതെ നമ്മൾ കുന്നോളം ആഗ്രഹിച്ചാൽ അള്ളാഹു വലിയ മലയോളം നമുക്ക് തരുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ കൈവിടാതെ മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാം ചെയ്യുക, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഹൈറും ബർക്കത്തും ഉണ്ടാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.